നമസ്കാരം. ഗസയിൽ നിന്നുള്ള 150-ലധികം പേരെ ദക്ഷിണാഫ്രിക്കയിൽ എത്തിച്ചതിൽ ദുരൂഹതയാരോപിച്ച് ദക്ഷിണാഫ്രിക്ക തന്നെ ആദ്യം രംഗത്തെത്തുകയാണ്. ഇത് ഇസ്രായേലിന്റെ പദ്ധതിയാണ് എന്നും ഇസ്രായേൽ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നും പറയുന്നു. നെതന്യാഹു ഇത്തരത്തിൽ തന്നെ ആളുകളെ കബളിപ്പിക്കാൻ മിടുക്കനാണ് എന്ന് രാജ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നതാണ് ഇതിന്റെ ഒരു സത്യം. 12 മണിക്കൂറാണ് ഗസക്കാർ ശരിക്കും പറഞ്ഞാൽ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ കുടുങ്ങിക്കിടന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ പ്രധാനമായി തന്നെ പറയുന്നത്. ഇസ്രായേൽ ആസൂത്രണം ചെയ്ത നിർബന്ധിത കുടിയിറക്കലാണിതെന്ന് തന്നെ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകൾ തന്നെ ആരോപിക്കുകയും ചെയ്തു. മികച്ച ജീവിത സാഹചര്യം വാഗ്ദാനം ചെയ്ത് ഗസയിൽ നിന്ന് 153 ഫലസ്തീനികളെയാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇവരെ ആദ്യം ഇസ്രായേലിലെ റാമോൺ വിമാനത്താവളത്തിൽ എത്തിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് പുറപ്പെട്ട വിമാനം ആദ്യം കെനിയയിലെ നൈറോബിയിലും എത്തി. അവിടെ നിന്നാണ് ദക്ഷിണാഫ്രിക്കയിലേക്ക് ചാർട്ടേഡ് വിമാനം എത്തിയത്. വ്യാഴാഴ്ച രാവിലെയാണ് വിമാനം OR Tambo അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. രേഖകൾ ഇല്ലാത്തതിനാൽ തന്നെ 12 മണിക്കൂർ സമയം ഗസക്കാർ വിമാനത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്ന വാർത്തയിൽ പ്രധാനമായി ഹെഡ്ലൈനുകളിൽ പറയുന്നു. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ഗർഭിണികൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്നു. എയർപോർട്ട് അധികൃതരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാനും കഴിഞ്ഞിരുന്നില്ല. ദക്ഷിണാഫ്രിക്ക സർക്കാർ ഇടപെട്ട ശേഷമാണ് 24 മണിക്കൂർ നീണ്ട ഇവരുടെ ദുരിതയാത്ര അവസാനിച്ചത്. ആഫ്രിക്കയിലേക്കാണ് എത്തുന്നതെന്ന് ഇവർ ആരും പ്രതീക്ഷിക്കുകയും അറിയുകയും പോലും ചെയ്തിരുന്നില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും തിരിച്ചറിയാതെയായിരുന്നു ആ പാവങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്ലെയിനിൽ കയറിയത്. ജൂൺ മാസത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടന്ന സൈനിക ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം, ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അമേരിക്കയും ഇസ്രായേലിനും ആരോപിച്ചുകൊണ്ട് രാജ്യങ്ങൾക്കെതിരെ ശിക്ഷാ നടപടി വേണമെന്നും സ്വീകരിക്കണമെന്നും ഇറാൻ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതും. എവിടേക്കാണ് തങ്ങൾ പോകുന്നതെന്നറിയാതെ കിട്ടിയതെല്ലാം വാരിപ്പറക്കി സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഒളിക്കാമെന്ന അവരുടെ വിശ്വാസത്തെ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോയത്. ഇസ്രായേൽ ഇത്തരത്തിൽ വിശ്വാസം കൊടുത്ത് കബളിപ്പിക്കുന്നവരാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ ഫലസ്തീനികളെ കബളിപ്പിച്ചിട്ടുണ്ട്. ഒരമ്മയുടെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 150 ഫലസ്തീനികളല്ല, 300ഓളം ഫലസ്തീനികളെയാണ് ഒറ്റയടിക്ക് കടത്താൻ നോക്കിയത്. ഗർഭിണികളെ ഭൂരിഭാഗമായി ആദ്യം മാറ്റുന്നത് ഞങ്ങളെല്ലാവരും സുരക്ഷിതരാണോ എന്ന് നോക്കുന്നതാണ് എന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് മാറ്റുമ്പോൾ അത്രയും ആളുകളെ കുറച്ചു മാറ്റിയാൽ മതി എന്നുള്ള നേരത്തെ ചിന്ത തന്നെയാണ് ഇവരെ ഇത്തരത്തിൽ ചെയ്യാനുള്ള പ്രേരണ നൽകുന്നതെന്ന് പറയണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നഷ്ടപരിഹാരം, അതുപോലെ പുനഃസ്ഥാപിക്കൽ, നാശനഷ്ടങ്ങളുടെ നഷ്ടപരിഹാരം എന്നിവയിലൂടെ തന്നെ ഇരു രാജ്യങ്ങളുടെയും ഉത്തരവാദികളാക്കുമെന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞതിന് പ്രത്യാഘാതമായിട്ടായിരിക്കാം ഒരു പക്ഷേ നെതന്യാഹു ഇത്തരത്തിൽ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇറാൻ ഇത്തരത്തിൽ പറഞ്ഞതിന് പിന്നാലെ തന്നെ രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയും ഇവർക്കെതിരെ തിരിയണമെങ്കിൽ രാജ്യങ്ങളെ തിരിക്കണമെന്നും അതുകൊണ്ട് കുറച്ച് ദക്ഷിണാഫ്രിക്കയുടെ തലയിലും വച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടാകാം. എന്നാൽ ഒരേപോലെയാണ് രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഇതിനെക്കുറിച്ച് തീരുമാനിക്കുന്നത്. നെതന്യാഹു തീരുമാനിച്ചതുപോലെ ഗസയോട് പെരുമാറാൻ ഞങ്ങൾ ആരും തയ്യാറല്ല എന്ന് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പറയാൻ തുടങ്ങിയിട്ടുണ്ട്.